ദേര എന്ന് പറയുന്ന ദുബൈയിലെ തിരക്ക് പിടിച്ച സിറ്റിയിലൂടെ ഞാൻ എൻ്റെ മൂന്ന് പെൺകുട്ടികളുടെയും കൈപിടിച്ച് നടന്ന് പോകുന്ന സമയത്ത് ഒരു സ്വദേശി പൗരൻ തൻ്റെ കയ്യിൽ രണ്ട് സമ്മാന കവറുകളുമായി നിറയെ ചോക്ലേറ്റും ജ്യൂസുകളും അങ്ങനെ കുറേ സമ്മാനങ്ങളുമായി എൻ്റെ അടുത്തെത്തി. അദ്ദേഹം ഇത് എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, താങ്കൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ ആകെ അത്ഭുതപ്പെട്ടു പോയി. ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഇത് എന്താണ് കാര്യം? അദ്ദേഹം എന്നോട് പറഞ്ഞു, താങ്കൾക്ക് മൂന്ന് പെൺകുട്ടികളെ തന്ന് ദൈവം അനുഗ്രഹിച്ചിരിക്കുന്നു, താങ്കൾ എത്ര സൗഭാഗ്യവാൻ. ആ സമയത്താണ് ഞാൻ എനിക്ക് ദൈവം നൽകിയ അനുഗ്രഹത്തെക്കുറിച്ച് ഓർക്കുന്നത്. പ്രവാചകന്റെ ഒരു വചനമുണ്ട്, നിങ്ങൾക്ക് മൂന്ന് പെൺകുട്ടികളെ ലഭിച്ചാൽ നിങ്ങൾക്ക് സ്വർഗമുണ്ട്. ഇത് കേട്ട അനുചരന്മാർ ചോദിച്ചു, എനിക്ക് രണ്ട് പെൺകുട്ടികളേ ഉള്ളൂ. അവരോടും പ്രവാചകൻ പറഞ്ഞു, താങ്കൾക്കും സ്വർഗമുണ്ട്. മറ്റൊരു അനുചരൻ ചോദിച്ചു, എനിക്ക് ഒരു പെൺകുട്ടിയേ ഉള്ളൂ പ്രവാചകനെ. അദ്ദേഹത്തോടും പ്രവാചകൻ പറഞ്ഞു, താങ്കൾക്കും സ്വർഗമുണ്ട്. പെൺകുട്ടികൾക്ക് ഇസ്ലാം നൽകുന്ന പ്രാധാന്യമാണ് ഈ പ്രവാചക വചനവും ഈ UAE പൗരനും നമ്മോട് പറഞ്ഞത്. നമ്മുടെ അനുഗ്രഹത്തെക്കുറിച്ച് നമ്മൾ സ്വയം ബോധവാനാകുക, നന്ദിയുള്ളവരാവുക. ഇത്തരത്തിലുള്ള നല്ല സന്ദേശങ്ങളടങ്ങിയ ജാലവിദ്യയ്ക്കായി എൻ്റെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.